മരണത്തിന്റെ അനശ്വരതയിലേക്ക് ഡ്രബ്ബ്ൾ ചെയ്ത് കയറി അവസാനം ഫുട്ബോൾ ഇതിഹാസം പെലെയും കാലയവനികക്കുള്ളിൽ മറഞ്ഞു. ബ്രസീലിനായി ഏറ്റവും കൂടുതൽ ലോകകപ്പ് ഗോൾ നേടിയ താരം. 3 ലോകകപ്പ് വിജയങ്ങളിൽ അഥവാ 1958, 62, 70 വർഷങ്ങളിൽ നിർണായക സംഭാവന നൽകി. 92 മത്സരങ്ങളിൽ 77 ഗോളാണ് പെലെ നേടിയത്. 15-ാം വയസ്സിൽ സാന്റോസിലൂടെ ഫുട്ബോൾ ജീവിതത്തിന് തുടക്കമിട്ടു. 16-ാം വയസ്സിൽ ബ്രസീൽ ദേശീയ ടീമിൽ 3 ലോകകപ്പുകൾ നേടിയ ഒരേയൊരു താരം. ഫിഫ നൂറ്റാണ്ടിന്റെ താരമെന്ന ബഹുമതി നൽകി ആദരിച്ചതും പെലെയാണ്. ഗോളുകൾ എണ്ണത്തിൽ ഗിന്നസ് റെക്കോർഡും പെലെക്ക് സ്വന്തമാണ്. 14 ലോകകപ്പുകളിൽ നിന്നുമായി 12 ഗോളുകളും 10 അസിസ്റ്റുമാണ് പെലെ നേടിയത്. 2004-ൽ FIFA Player of the Century, FIFA Order of Merit, IOC Athlete of the Year, 1973-ൽ south American footballer, 970-ൽ FIFA ലോകകപ്പിലെ മികച്ച കളിക്കാരൻ, 958-ൽ ഫിഫ ലോകകപ്പ് മത്സരത്തിൽ മികച്ച രണ്ടാമത്തെ കളിക്കാരൻ എന്നീ ഒരുപാട് ബഹുമതികൾ പെലെ നേടിയിട്ടുണ്ട്. രാജ്യത്തിനായി അവസാനം കളിച്ചത് 1971-ൽ യൂഗോസ്ലാവ്യക്കെതിരെയായിരുന്നു. 92 കളികളിലായി രാജ്യത്തിന് വേണ്ടി നേടിയത് 77 ഗോളുകളായിരുന്നു. എക്കാലത്തും ഫുട്ബോൾ പ്രേമികളുടെ പ്രിയ ടീമായി ബ്രസീൽ തുടരുന്നതിലേക്ക് വഴിതെളിയിച്ച മഹാന്മാരായ കളിക്കാരുടെ കൂട്ടത്തിൽ പെലെയെപ്പോലെ മറ്റൊരാളില്ല. നൂറ്റാണ്ടിലെ കായിക താരമെന്ന അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി പറഞ്ഞതും പെലെയെപ്പറ്റിയായിരുന്നു. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 പേരിൽ ഒരാളെന്ന് ടൈം മാസിക വിലയിരുത്തിയതും മൺമറഞ്ഞു പോയ പെലെയെക്കുറിച്ചാണ്. എല്ലാ സംഭാവനകളും മുൻനിർത്തി സവിശേഷമായ ബാലൻഡോർ പുരസ്കാരം സമ്മാനിച്ചു ഒരിക്കൽ ഫിഫ ഫുട്ബോൾ അസോസിയേഷൻ. മെസ്സിയും എംബാപ്പയും നെയ്മറും റൊണാൾഡോയും റൊണാൾഡീഞ്ഞോയും ബാറ്റിസ്റ്റുട്ടയും തുടങ്ങി കളിക്കളത്തിലെ ഓരോ വർഷത്തെയും മികച്ച താരങ്ങൾ പിറവിയെടുക്കുമ്പോഴും മറഡോണ ലോക ഫുട്ബോൾ മാന്ത്രികനായി വാഴ്ത്തപ്പെടുമ്പോഴും ഫുട്ബോൾ ഇതിഹാസത്തിന്റെ സിംഹാസനം അത് എന്നും പെലെക്ക് തന്നെയായിരിക്കും. EPM ന്യൂസിനു വേണ്ടി സഹീർ മജ്ദാൽ, ദമാം.